Welcome to Learnino. L D C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ഭാഗത്തു നിന്നും കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ നാൽപ്പത് എണ്ണൽ സംഖ്യകളുടെ തുക എന്ത് എന്നുള്ളതാണ്. എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രവാക്യം എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ടാണ്. നാൽപ്പത് എണ്ണൽ സംഖ്യകളാവുമ്പോൾ നാൽപ്പത് ഇൻറ്റു നാൽപ്പത് പ്ലസ് ഒന്ന് ബൈ രണ്ട് എണ്ണൂറ്റി ഇരുപത് എന്ന് കിട്ടും. ഇതിലെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ പതിനഞ്ച് ഇരട്ട സംഖ്യകളുടെ തുക. ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് എന്ന സൂത്രവാക്യമാണ് ഉപയോഗിക്കുന്നത്. പതിനഞ്ച് ഇരട്ട സംഖ്യകളായതുകൊണ്ട് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് പ്ലസ് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്. ഇതിലെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് എക്സെട്ര തൊണ്ണൂറ്റി ഒമ്പത്, അതായത് നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളാണ്. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രവാക്യം എൻ സ്ക്വയർ ആണ്. ആകെ എത്ര എൻ ഒറ്റ സംഖ്യകളുണ്ട് എന്ന് കണ്ടുപിടിക്കണം. നൂറ് വരെയുള്ള സംഖ്യകളിൽ അൻപത് ഒറ്റ സംഖ്യകളും അൻപത് ഇരട്ട സംഖ്യകളുമാണുള്ളത്. അപ്പോൾ അൻപത് ഒറ്റ സംഖ്യകളുണ്ട്. കണ്ടുപിടിക്കാനുള്ള മാർഗം എൻ പ്ലസ് ഒന്ന് ബൈ രണ്ടാണ്. അവസാനത്തെ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് ബൈ രണ്ട് അമ്പത് എന്ന് കിട്ടി. അപ്പോൾ ആദ്യത്തെ അൻപത് ഒറ്റ സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ അൻപത് സ്ക്വയർ സമം രണ്ടായിരത്തി അഞ്ഞൂറ്. ഇതിലെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കാണുക. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കാണാനുള്ള സൂത്രവാക്യമാണ് എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ട് എൻ പ്ലസ് ഒന്ന് ബൈ ആറ്. നമുക്ക് പത്ത് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ പത്ത് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന്, അതായത് പത്ത് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് ബൈ ആറ് സമം മുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇതിലെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, ആദ്യത്തെ ഇരുപത്തഞ്ച് അഖണ്ഡ സംഖ്യകളുടെ തുക കാണുക. അഖണ്ഡ സംഖ്യ എന്ന് പറയുന്നത് എണ്ണൽ സംഖ്യകളോട് കൂടി പൂജ്യം കൂടിയും ഉൾപ്പെടുത്തിയതാണ്. അങ്ങനെ എൻ എണ്ണൽ അഖണ്ഡ സംഖ്യകളുടെ തുക എൻ ഇൻറ്റു എൻ മൈനസ് ഒന്ന് ബൈ രണ്ടാണ്. അപ്പൊ ഇരുപത്തഞ്ച് അഖണ്ഡ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തിനാല് ബൈ രണ്ടാണ്. ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തിനാല് അറുന്നൂറ് ബൈ രണ്ട് മുന്നൂറാണ്. ഇതിലെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ആറ് റൈസ് ടു നാൽപ്പത്തി ഒന്ന് എന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണുക. ഇപ്പൊ ആറായതുകൊണ്ട് ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ്, വീണ്ടും ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്തായാലും അതില് അവസാനത്തെ അക്കം ആറായിട്ടേ വരൂ. ആറിന്റെ കൃതി എത്രയായാലും അതിലെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത് ആറാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഒന്നും നോക്കാനില്ല. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, നൂറ്റി അഞ്ച് റൈസ് ടു തൊണ്ണൂറ്റൊന്ന് ഇൻറ്റു തൊണ്ണൂറ്റൊന്ന് റൈസ് ടു പത്ത് ഇൻറ്റു തൊള്ളായിരത്തി മുപ്പത്തി ആറ് റൈസ് ടു എണ്ണൂറ്റി ഒന്നിന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണുക. ഈ സംഖ്യ കാണുമ്പോൾ വലിയൊരു സംഖ്യയായിട്ട് തോന്നും, പക്ഷെ അതൊന്നും നമുക്ക് നോക്കണ്ട. നൂറ്റി അഞ്ച് എന്ന് പറയുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ചാണ്. ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച് വന്നാൽ അതിലെ ഏത് കൃത്യകം വന്നാലും ഒറ്റയുടെ സ്ഥാനത്ത് അക്കം അഞ്ച് തന്നെയായിരിക്കും. അടുത്തത് തൊണ്ണൂറ്റി ഒന്ന് റൈസ് ടു പത്ത്, ഇവിടെ ഒറ്റയുടെ സ്ഥാനത്ത് ഒന്നാണ്. ഒറ്റയുടെ സ്ഥാനത്ത് ഒന്ന് വന്നാലും അതിൻ്റെ ഏത് കൃത്യകം എടുത്താലും അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒന്ന് തന്നെയായിരിക്കും. വീണ്ടും തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്ന് വന്നു, ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ്. ആറ് വരുമ്പോഴും അതിലെ എല്ലാ കൃത്യം വരുമ്പോഴും ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ആറ് തന്നെയാണ്. അപ്പൊ ഇനി ഇത് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത് ഇത് ഗുണിച്ചാൽ മതി, അഞ്ച് ഇൻറ്റു ഒന്ന് ഇൻറ്റു ആറ് മുപ്പത്, അതിൽ അവസാനം പൂജ്യമാണ്. അതുകൊണ്ട് ഇതിന്റെ ആൻസർ പൂജ്യമാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം മുന്നൂറായാൽ ചെറിയ സംഖ്യ ഏത്? ഇത് കണ്ടുപിടിക്കാൻ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തെ നാല് കൊണ്ട് ഹരിക്കുക. കിട്ടുന്ന ഒറ്റ സംഖ്യയുടെ ഇരുവശത്തുമുള്ള സംഖ്യകൾ എടുക്കുക. അപ്പൊ മുന്നൂറ് ബൈ നാല് എഴുപത്തഞ്ച്, അതിൻ്റെ തൊട്ട് മുമ്പുള്ളത് എഴുപത്തിനാല്, തൊട്ട് ശേഷമുള്ളത് എഴുപത്തി ആറ്. അപ്പൊ അതിലെ ചെറിയ സംഖ്യ എഴുപത്തിനാല്. അപ്പൊ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് എഴുപത്തിനാല്.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ തുക ഒൻപത്, അവയുടെ ഗുണനഫലം അമ്പത്തിനാല് എങ്കിൽ ആ സംഖ്യകളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര? സംഖ്യകൾ എ ബി ആയാൽ എ പ്ലസ് ബി ഒമ്പത്, എ ബി അമ്പത്തിനാല്. വ്യുൽക്രമം എന്ന് പറയുമ്പോൾ ഒന്ന് ബൈ എ പ്ലസ് ഒന്ന് ബൈ ബി, അതായത് B plus A by A ആണ് കിട്ടുക. തുക ഒമ്പതാണ്, അതിലെ ഗുണനഫലം അമ്പത്തിനാലാണ്. അപ്പോൾ ഒന്ന് ബൈ ആറ്. അപ്പോൾ കറക്റ്റ് ആൻസർ സി ആണ്, ഒന്ന് ബൈ ആറ്. അടുത്ത ക്വസ്റ്റ്യൻ, സംഖ്യാരേഖയിൽ മൈനസ് രണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അകലം എത്ര? സംഖ്യാരേഖയിൽ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം കാണുന്നതിന് കേവല വില എ മൈനസ് ബി ആണ് സൂത്രവാക്യം. അപ്പോൾ കേവല വില മൈനസ് രണ്ട് മൈനസ് ഇരുപത്തിയഞ്ച്, അതായത് കേവല വില മൈനസ് ഇരുപത്തിയേഴ് സമം ഇരുപത്തി ഏഴ്. ഇതിലെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ നാലിന്റെ മുഖവില എത്ര? നാലിന്റെ മുഖവില നാല് തന്നെയാണ് ഏത് സ്ഥാനത്തായാലും. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഒമ്പത് ഏഴ് എട്ടിൽ എട്ടിന്റെ സ്ഥാനവില കാണുക. എട്ടിന്റെ സ്ഥാനവില ഇവിടെ എട്ട് പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സ്ഥാനത്താണ്. പോയിന്റ് കഴിഞ്ഞാൽ ഒന്ന് ബൈ പത്ത്, ഒന്ന് ബൈ നൂറ്, ഒന്ന് ബൈ ആയിരം എന്ന ക്രമത്തിലാണ് വലത്തോട്ട് പോകുന്നത്. അപ്പൊ ഇത് വലതുഭാഗത്തേക്ക് മൂന്നാമത്തെ സ്ഥാനത്തായതുകൊണ്ട് എട്ട് ബൈ ആയിരം, അതായത് ഒന്ന് ബൈ ആയിരമാണ്, എട്ട് ബൈ ആയിരമാണ് അതിന്റെ സ്ഥാനവില. അടുത്ത ക്വസ്റ്റ്യൻ, എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ എട്ടിന്റെ സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം കാണുക. ഇവിടെ ഇതിൽ രണ്ട് എട്ടുകളുണ്ട്. ഒരു എട്ട് ഒറ്റ, പത്ത്, നൂറ്, ആയിരം. ഒന്ന് ആയിരത്തിന്റെ സ്ഥാനത്തും ഒന്ന് പത്തിന്റെ സ്ഥാനത്തുമാണ്. ആയിരത്തിന്റെ സ്ഥാനത്തുള്ള എട്ടിന്റെ വില എണ്ണായിരമാണ്. പത്തിന്റെ സ്ഥാനത്തുള്ളതിന്റെ വില എൺപതാണ്. അപ്പൊ എണ്ണായിരം മൈനസ് എൺപത് സമം ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇതിലെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ, പത്ത് ഇൻറ്റു പത്ത് ഹരിക്കണം അഞ്ച് ഇൻറ്റു ബ്രാക്കറ്റിൽ പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് ഹോൾ സ്ക്വയർ മൈനസ് നാല്. ഇത് ബോർഡ് മാസ് നിയമം അനുസരിച്ചാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്. പത്ത് പ്ലസ് പത്ത് ഹരിക്കണം അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് ഹോൾ സ്ക്വയർ മൈനസ് നാല്. ബ്രാക്കറ്റിലുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ ഇതേപോലെ എഴുതി ബ്രാക്കറ്റിൽ പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് നാല്. അടുത്ത സ്റ്റെപ്പിൽ ഇവിടെ പത്ത് പ്ലസ് പത്ത് ഹരിക്കണം അഞ്ച് രണ്ട് ഇൻറ്റു നാല് സ്ക്വയർ പതിനാറ് മൈനസ് നാല് സമം പത്ത് പ്ലസ് രണ്ട് ഇൻറ്റു പതിനാറ് മുപ്പത്തിരണ്ട് മൈനസ് നാല്. ഇവിടെ നമ്മൾ പത്ത് പ്ലസ് മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് മൈനസ് നാല് മുപ്പത്തെട്ട്. ഇവിടെ ബോർഡ് മാസ് റൂളാണ്, അതായത് bracket off division, multiplication, addition, subtraction. ബ്രാക്കറ്റിനുള്ളിലുള്ളത് ആദ്യം ചെയ്യുക, പിന്നെ ഹരിക്കാനുള്ളത് ചെയ്യുക, അത് കഴിഞ്ഞ് ഗുണിക്കാനുള്ളത് ചെയ്യുക, അത് കഴിഞ്ഞ് കൂട്ടാൻ, അത് കഴിഞ്ഞ് കുറയ്ക്കൽ. ഈ ക്രമത്തിലാണ് കണക്ക് ചെയ്യുക. അപ്പോൾ അവസാനം നമുക്ക് ആൻസർ കിട്ടിയത് മുപ്പത്തെട്ട്. ഇതിലെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ.